ഹലോ ഫ്രണ്ട്സ്, PLANTAPLANTിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊരു ഇൻഡോർ പ്ലാന്റിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാധാരണ എല്ലാവരും ചെറിയ indoorplants ആണ് വളർത്താറ്. ഇനി വലിയ ഇൻഡോർ പ്ലാന്റ് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇൻഡോർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവരും ചെറിയ പ്ലാന്റ് ആണ് വീട്ടിൽ വയ്ക്കാനായിട്ട് സെലക്ട് ചെയ്യുന്നത്. ഇനി ചില ആൾക്കാർക്ക് വലിയ പ്ലാന്റ്സ് വളർത്തണം എന്ന ആഗ്രഹം കാണും. അങ്ങനെയുള്ളവർക്ക് വളർത്താൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലാന്റ് ആണ് Rubberplant അല്ലെങ്കിൽ ficuselastica എന്ന് പറയുന്നത്. സാധാരണ അതിന്റെ ഗ്രീൻ വെറൈറ്റി എല്ലാവരും പൊതുവെ കണ്ടിട്ടുള്ളതായിരിക്കും. ഇന്ന് നമ്മൾ അതിന്റെ കുറച്ച് varieties ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് അപ്പൊ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ബ്ലാക്ക് പ്രിൻസ് ആണ്. ദാ ഈ കാണുന്നതാണ് അത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീവ്സ് നല്ല ഡാർക്ക് ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ്. നമ്മൾ വീട്ടിന്റെ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇതിന്റെ ഇലയ്ക്ക് തന്നെ ഒരു നല്ല ഗ്ലോസി എഫക്റ്റ് ആണ്. അപ്പൊ നല്ല ഷൈനി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ബ്ലാക്ക് പ്രിൻസ് എന്ന് പറയുന്നത്. ബ്ലാക്ക് പ്രിൻസിന്റെ തന്നെ എൻ്റെ കയ്യിലുള്ള ഒരു വലിയ പ്ലാന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പ്ലാന്റ് ഇതാ എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്. ഇതിലും ഹൈറ്റിൽ വളരുന്ന പ്ലാന്റ്സ് ഉണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് വിടാം. ഇപ്പൊ നമുക്ക് ഇത്രയും ഹൈറ്റ് വേണ്ടെങ്കിൽ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അവിടെ വെച്ച് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പുതിയ ബ്രാഞ്ചസ് ആയിട്ട് വളരും. പിന്നെ ബ്രാഞ്ചസ് ആയിട്ട് വളരണ്ട എന്ന ആവശ്യം വളരണ്ട എന്നുള്ളവർക്ക് ഇതിനെ കട്ട് ചെയ്യാതെ ഇങ്ങനെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. വേണമെങ്കിൽ ഇതിനെ പകുതിക്ക് വെച്ച് കട്ട് ചെയ്ത് നമുക്ക് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വളർന്നു വരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന ഈ പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് ട്രൈ കളർ എന്നാണ്. ഇതിന്റെ ലീവ്സ് കാരണമാണ് ആ പ്ലാന്റിന് ഈ പേര് കിട്ടാൻ കാരണം. ഈ ലീവ്സിൽ നല്ല വൈറ്റും ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല ഹൈറ്റിൽ വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഇതും. ഇത് ഞാൻ എന്താ കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിൽ 3 ബ്രാഞ്ചസ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ കട്ട് ചെയ്ത മേളിലുള്ള പോർഷൻ ഒരു പുതിയ പ്ലാന്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ഇല്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വളർത്താം. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ളതായതുകൊണ്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് ഇത് കുറച്ച് ബ്രാഞ്ചസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ലുക്ക് ആയിരിക്കത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്തത്. അപ്പൊ അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദാ നിങ്ങൾ ഈ കാണുന്ന ഈ പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് പിങ്ക് റൂബി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ലീവ്സിന് ചെറിയൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ടായിരിക്കും. ആദ്യം ഇല വരുന്ന സമയത്ത് നല്ല ഡാർക്ക് റെഡ് കളർ പോലെയും പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലോട്ട് മാറും. നേരത്തെ നമ്മൾ കണ്ട ട്രൈ കളർ പ്ലാന്റ് ഇല്ലേ, അതുപോലെയാണ് ഇതിരിക്കുന്നത്. പക്ഷെ എന്നാലും കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. ഇതിന്റെ ലീവ്സിന്റെ ഈ നടുക്കുള്ള ഈ വെയിൻ നല്ല റെഡ് കളർ ആയിരിക്കും. അതേപോലെ ഈ വൈറ്റിന് പകരം ഇവിടെ ലൈറ്റ് പിങ്കും ഗ്രീനും കൂടെ ആയിട്ടുള്ള ലീവ്സ് ആണ് ഇതിൽ വരുന്നത്. അടുത്തത് ഈ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി ലുക്കിലുള്ള Rubberplant ആണ്. ഇതും റബ്ബർ പ്ലാന്റിന്റെ ഒരു വെറൈറ്റി തന്നെയാണ്. ഒരു ലൈറ്റ് ഗ്രീനില് ഡാർക്ക് ഗ്രീൻ സ്പോട്ട് സ്പോട്ട് വരുന്നത്, ഒരു മാർബിൾ ഫിനിഷിൽ പോലെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതും അത്യാവശ്യം നല്ല ഹൈറ്റിൽ വളരുന്നതാണ്. ഇത് ഞാനിപ്പോ കട്ട് ചെയ്ത് പോട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല വേരൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് ഈ പ്ലാന്റ്. ഇത്രയാണ് റബ്ബർ പ്ലാന്റിന്റെ varieties. ഇനി റബ്ബർ പ്ലാന്റിന്റെ കെയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ റബ്ബർ പ്ലാന്റിന് എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നട്ടിരിക്കുന്ന പോട്ടിലുള്ള pottingmixture ഒരു 50% മേളിൽ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതിയാകും. അതേപോലെ ലീവ്സ് ഇടയ്ക്ക് നമ്മൾ ഒരു വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം അതിനൊരു നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ തുടച്ചു കൊടുക്കാം. പിന്നെ പോട്ടിംഗ് മിക്സറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഗാർഡൻ സോയിലും കൊക്കോ പീറ്റും NPKയും കൂടെ ചേർത്തിട്ടുള്ള പോട്ടിംഗ് മിക്സറിലാണ് Rubberplant നട്ടിരിക്കുന്നത്. റബ്ബർ പ്ലാന്റിന്റെ ഗ്രോത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ ആണ് ഈ NPK എന്ന് പറയുന്നത്. അത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. അത് മാസത്തിലൊരിക്കൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഇതിന്റെ സ്റ്റെം കട്ട് ചെയ്താണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നടുന്ന pottingmixture എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഫെർട്ടിലൈസേഴ്സ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കൊക്കോ പീറ്റ് നമ്മൾ സാധാ ഗാർഡൻ സോയിലിൽ നമ്മൾ നട്ടു വെച്ചാൽ മതി. ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അതിൽ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് അതിനെ നല്ലൊരു pottingmixture റെഡിയാക്കി അതിൽ നമുക്ക് പ്ലാന്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് സെമി ഇൻഡോർ ആയിട്ടും ഇൻഡോർ ആയിട്ടും വയ്ക്കാം, വേണമെങ്കിൽ ഔട്ട്ഡോർ ആയിട്ടും വയ്ക്കാം. സെമി ഇൻഡോർ ആയിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ സിറ്റ് ഔട്ട് ഏരിയകളിലൊക്കെ അതേപോലെ നമുക്ക് കാർ ഷെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് അടിക്കാത്ത രീതിയിൽ നമുക്ക് സെമി ഇൻഡോർ ആയിട്ട് വയ്ക്കാം. ഇനി ഇൻഡോർ ആയിട്ട് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഗ്ലാസ് വിൻഡോസ് ഒക്കെ ഉള്ളതിന്റെ അടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഇൻഡോർ ആയിട്ട് വെക്കുന്നെങ്കിൽ ഇതിന് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിന്റെ ആവശ്യമുണ്ട്, പക്ഷെ ഒരുപാട് സൺലൈറ്റിന്റെ ആവശ്യവും ഇല്ല. അങ്ങനത്തെ രീതിയിലുള്ള ഒരു പ്ലേസിൽ വേണം ഇത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. ഇൻഡോർ ആയിട്ട് വളർത്തുന്ന ചെടികളുടെ ഇല കുറച്ച് കട്ടി കുറവായിട്ട് നമുക്ക് തോന്നും. എന്നാൽ പൊതുവെ നമ്മൾ ഔട്ട്ഡോറിൽ നിൽക്കുന്ന പ്ലാന്റ്സിന്റെ ലീവ്സിനെ കാട്ടി കുറച്ചുകൂടെ നല്ല ഷൈനി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ficuselastica എന്ന് പറയുന്ന ഈ പ്ലാന്റിന് എങ്ങനെയാണ് Rubberplant എന്ന് പേര് വന്നതെന്ന് പറയാം. ഇതിന്റെ ഇലയോ അല്ലെങ്കിൽ നമ്മൾ തണ്ടോ ഒക്കെ മുറിക്കുന്ന സമയത്ത് നമ്മളെ സാധാ റബ്ബർ ഇല്ലേ അതുപോലെ ഒരു വൈറ്റ് കളർ ലാറ്റക്സ് അതിൻ്റെ അകത്തുനിന്ന് വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടിട്ടാണ് ഇതിന് കോമൺ ആയിട്ട് Rubberplant എന്ന് പറയാൻ കാരണം. ഈ ഞാൻ കാണിച്ച ഈ 4 varieties അല്ല, റബ്ബർ പ്ലാന്റ്സിന് ഇനിയും ഒരുപാട് varieties ഉണ്ട്. അപ്പൊ ഇതൊരു പാർട്ട് 1 ആണ്. ഇനി ആ പ്ലാന്റ്സ് കളക്ട് ചെയ്യുമ്പോഴത്തേക്ക് റബ്ബർ പ്ലാന്റിന്റെ ഒരു പാർട്ട് 2 വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് റബ്ബർ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ റബ്ബർ പ്ലാന്റിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു ചെടിയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.